കാര്യമൊന്ന് പറ.
കോടതി വാങ്ങുന്നത്
സാറേ,
നിനക്ക് വാങ്ങുന്നുണ്ടോ?
എന്താ കേസ്? കേസ് എന്തുവാ? ഇല്ല.
ഞാൻ ഇടിച്ചു അവർ കൊണ്ട് പോകും.
ഒരു ഗ്രഹനാഥന് നേരെ ഉണ്ടായ പോലീസ് അതിക്രമമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
സാറേ, ബഹളം
ഒരിക്കലും ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്തതാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ അതിക്രൂരമായി പാതിരാത്രി മതിൽ ചാടിക്കടന്ന് ആക്രോശിച്ചുകൊണ്ട് മകളുടെ മുന്നിൽ വെച്ച് അടിവസ്ത്രമിടാൻ നിർബന്ധിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന പോലീസുകാർ. സത്യത്തിൽ ഇവർ ഇത് സ്വബോധത്തോടെ തന്നെയാണോ ചെയ്യുന്നത് എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മനുഷ്യനും, അവൻ മനുഷ്യനാണെങ്കിൽ ശത്രുക്കളോട് പോലും ഇത്തരത്തിലൊന്നും പെരുമാറില്ല. ഇതിന്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞു പോയതോടെ വേറെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മാറാത്ത കുറെ പേർ പുഴുക്കുത്തുകളായി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. വർഷങ്ങൾക്ക് മുൻപ് ഒത്തുതീർപ്പായ കേസിലെ വാറന്റുമായാണ് പോലീസ് ഏമാന്മാർ തങ്ങളുടെ വീരസാഹസികത കാണിക്കാനായി ജാമ്യത്തിൽ പോയ കൊലപ്പെടുത്തിയ നമ്മുടെ ചെന്താമര എന്ന ക്രിമിനലിനെ ചോറ് തിന്നാൻ വീട്ടിൽ വരുന്നതും കാത്തിരുന്ന് ബിരിയാണിയും വാങ്ങി നൽകി പ്രൊട്ടക്ഷനും കൊടുത്ത് പിടിച്ച പോലീസുകാരാണ് ഒരു തെറ്റും ചെയ്യാത്ത വർഷങ്ങൾക്ക് മുന്നേ ഒത്തുതീർപ്പായി പോയ കേസിൽ ഒരു കുടുംബനാഥനെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത്. ചാത്തന്നൂർ സിഐയും സംഘവുമാണ്, കൊല്ലം ചാത്തന്നൂർ സിഐയും സംഘവുമാണ് ഇത്തരത്തിൽ പള്ളിമൺ സ്വദേശി അജിയുടെ വീട്ടിലെത്തിയത്. തന്റെ പേരിൽ കേസ് ഇല്ല എന്ന് അജി പറഞ്ഞിട്ടും വീട്ടിൽ കയറി പോലീസ് അതിക്രമം നടത്തിയെന്നാണ് അജിയുടെ പരാതി. വസ്ത്രം മാറാൻ പോലും സമയം നൽകാതെ ഭാര്യയ്ക്കും പെൺമക്കൾക്കും മുന്നിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയെന്ന് അജി പറയുന്നു. ഭാര്യയ്ക്കും പെൺമകൾക്കും മുന്നിലിട്ടാണ് പോലീസ് അജിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയത്. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ പോലീസ് അജിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു തള്ളുന്നതൊക്കെ ഈ വീഡിയോയിൽ വ്യക്തമായി കാണാം. സാറേ എന്താണ് കേസെന്ന് അജി ചോദിക്കുമ്പോൾ പറയാനുള്ള മനസ്സുപോലും പോലീസ് കാണിക്കുന്നില്ല. ഏതൊരു കുറ്റവാളിയോടും കാണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നീതിയുണ്ട്. ഇടിച്ചു കൂട്ടും എന്നൊരു മറുപടിയാണ് കഴുത്തിന് കുത്തിപ്പിടിച്ച് പറയുന്നത്. വലിച്ചിഴക്കുന്നതെല്ലാം മകൾ പകർത്തിയ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ വായിൽ അജിയുടെ മകൾ നിലവിളിക്കുന്നതുമൊക്കെ കേൾക്കാം. ഒത്തുതീർപ്പായ കേസിൽ വാറന്റ് ഓർഡറുമായി എത്തിയതായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ അതിക്രമം രാത്രിയായതിനാൽ അടിവസ്ത്രം ഇടട്ടെ സാറേ എന്ന് പറയുമ്പോൾ ഇടടാ നീ എന്ന് പറഞ്ഞ് മകളുടെയും ഭാര്യയുടെയും മുന്നിൽ വെച്ച് പോലീസ് കയർക്കുന്നതൊക്കെ കാണാം. എന്റെ മോളുടെ മുന്നിൽ വെച്ച് എങ്ങനെയാ സാറേ അടിവസ്ത്രം ഇടുക എന്ന് അജി ചോദിക്കുന്നത്. വീഡിയോയുടെ അജിയുടെ കുറച്ച് വാക്കുകൾ കൂടി കേൾക്കാം.
എണീക്കുന്ന എനിക്ക് എന്താണെന്ന് അറിയാമല്ല, ഉറക്കത്തിലായിരുന്നു. അപ്പം എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് വലിച്ചഴിക്കുന്നതും പിടിച്ച് വലിക്കുന്നതും കോളറിന് പിടിക്കുന്നതും കഴുത്തിന് ഞെക്കുന്നതും. ഇയാൾ പിടിക്കുന്നതോടൊപ്പം മറ്റുള്ള പോലീസുകാർ എന്നെ അങ്ങ് ഞെക്കുവാണ്, പലതരത്തിൽ ഉപദ്രവിക്കുന്ന രീതിയിലാണ്. അപ്പോൾ കൊച്ചു കിടന്ന് ഇങ്ങനെ എന്ത് കാണിക്കുന്നത് എന്ത് കാണിക്കുന്നു പറഞ്ഞ് കുഞ്ഞ് കരയുന്നു, വൈഫ് കരയുന്നു. അപ്പം ഇവിടെ ഒരു ഭീകര അന്തരീക്ഷം, ഏതോ ഒരു തീവ്രവാദിയെ ഏതോ ഒരു വലിയ വലിയ കുറ്റകൃത്യം ചെയ്ത ഒരാളെ പിടിക്കാൻ വന്ന പോലീസ് സാഹസമായി പിടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥയിലാണ് ഇവിടെ കണ്ടത്.
നീ ഒരിക്കലും ഒരു വക്കീലിനെയും കാണില്ല, കോടതിയിൽ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കുക, വേറെ പണിയുണ്ട്, ഒരു സംസാരവുമില്ല എന്നെല്ലാം ഈ പോലീസുകാരൻ പറയുന്നുണ്ട്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് അജി നൽകിയ പരാതിയിൽ ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അർദ്ധരാത്രി 12 മണിക്കാണ് ഈ അജിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് പുലർച്ചെ 3 മണിയോടെ പോലീസ് ജാമ്യത്തിൽ വിടുകയായിരുന്നു. ഈ കേസ് അവസാനിച്ച കാര്യമൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല, വാറണ്ട് നിലവിൽ ഉണ്ടായിരുന്നു എന്നാണ് ചാത്തന്നൂർ പോലീസിന്റെ വിശദീകരണം. പോലീസുകാർ എന്താണ് ഒരു കേസിന്റെ അപ്ഡേഷൻ എന്ന് പോലും നോക്കുന്നില്ല എന്നുള്ളതാണ് കോടതിയിൽ സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട പരാതിക്കാരൻ ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അർദ്ധരാത്രിയുള്ള സംഭവം ഒരുപാട് പേരെ ഞെട്ടിച്ചിരിക്കുകയാണ്. SHO Anoop ഉൾപ്പെടെയുള്ള 5ഓളം പോലീസുകാരാണ് എത്തിയത്. മതിൽ ചാടിയാണ് എത്തിയത്. പെട്ടെന്ന് വാതിൽ തുറക്കാൻ പറഞ്ഞുവെന്നാണ് മകൾ പറയുന്നത്. ആക്രോശിച്ചുകൊണ്ട് തുറക്കടി എന്നൊക്കെയാണ് പോലീസുകാർ മകളോട് പറഞ്ഞത്. കിടക്കുകയായിരുന്ന ഈ വ്യക്തിയാണ് അജി, കിടക്കുകയായിരുന്ന വ്യക്തിയെ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ചു. വസ്ത്രം പോലും മാറ്റാനുള്ള സമയം കൊടുത്തില്ല. പെൺകുട്ടിയും ഭാര്യയും നിലവിളിച്ചിട്ടും യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് അതിക്രമം നടത്തുന്ന വീഡിയോ ആ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമായി കാണാം. പോലീസ് വീട്ടിൽ കയറുന്നതും അജിയെ ബലമായി പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെല്ലാം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വലിയ പ്രതിഷേധമുയരുന്നത്. വസ്ത്രമൊന്നും മാറണ്ടെന്നും വന്നില്ലെങ്കിൽ ഇടിച്ചു കൊണ്ടുപോകുമെന്നൊക്കെയാണ് ഒരു പോലീസ് പറയുന്നത്. ഏറെ നേരം അപേക്ഷിച്ചതിന് ശേഷം മാത്രമാണ് ഷർട്ട് ധരിക്കാനെങ്കിലും പോലീസ് ഈ കുടുംബനാഥനെ, ഒരു ഗൃഹനാഥനെ അനുവദിക്കുന്നത്. അജിയും മറ്റൊരാളുമായി ഒരു കടമുറിയുടെ വാടകയുമായി ബന്ധപ്പെട്ട ഒരു കേസായിരുന്നു 2013-ലാണ്. ആ കേസ് കോടതിയിൽ നിൽക്കുകയും പിന്നീട് അത് ഒത്തുതീർപ്പാക്കി പോവുകയും ഒക്കെ ചെയ്തു. ജനുവരിയിലാണ് ഇരു കക്ഷികളും തമ്മിൽ ഒത്തുതീർപ്പായൊക്കെ. ഇതിനിടയിലാണ് ഈ പോലീസിന് ഇതിനെ കുറിച്ചുള്ള ഒരു അപ്ഡേഷനും ലഭിക്കാതെയാണ് ഈ പോലീസിന്റെ അതിക്രമം. അത് ഏതൊരു കൊലപ്പുള്ളിയായിരുന്നാലും അവരുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഈ അറസ്റ്റ് വാറണ്ട് മാത്രമല്ല, ഏത് കേസാണ് എന്നൊക്കെ പറയേണ്ട ഒരു മര്യാദയുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചാൽ മാത്രം മതിയായിരുന്ന ഒരു കേസിലാണ്, അല്ലെങ്കിൽ അവിടേക്ക് വിളിപ്പിച്ചാൽ മാത്രം മതിയായിരുന്ന, അല്ലെങ്കിൽ അതിന്റെ സ്റ്റാറ്റസ് എങ്കിലും പരിശോധിക്കേണ്ട ഒരു കേസിലാണ് ഇത്രത്തോളം ഗുരുതരമായ ഒരു പിഴവ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് എത്തുന്നത്. സത്യത്തിൽ നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ പല തവണ പോലീസുകാരെ ന്യായീകരിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവറ്റകളുടെ, ഈ എല്ലാ പോലീസുകാരെയും അല്ല പറയുന്നത്, ഇവറ്റകളുടെ എന്ന് പറഞ്ഞാൽ ഇത്തരം പുഴിക്കുത്തുകളുടെ സ്വഭാവത്തിന്, മൃഗീയ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഇല്ലാതെ തുടരുകയാണ്. എത്രയോ നല്ലവരായ പോലീസുകാരുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിലെ CI ആണ് ഏറ്റവും ക്രൂരമായ ഒരു സ്വഭാവം അതിൽ കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവർക്ക് എതിരെ കടുത്ത നടപടി, ഒരുപക്ഷെ വെറും ഒരു സസ്പെൻഷനിൽ ഒതുക്കാതെ സർവീസിൽ തന്നെ ഇരിക്കേണ്ട യോഗ്യതയില്ല. പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ, ഈ നൂറ്റാണ്ടിൽ സർവീസിലിരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത ഒരു വ്യക്തികളാണ് ഈ പോലീസ് ഓഫീസർ എന്നുള്ളത് പറയേണ്ടി വരും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അജി ഏതറ്റം വരെയും പോകുമെന്നാണ് പറയുന്നത്. അജി പറയുന്നത്, എന്റെ മകളുടെ നിലവിളി അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ആ വിളി എന്റെ കാതുകളിൽ ഇങ്ങനെ മുഴങ്ങുകയാണ്. അതുകൊണ്ട് ഏതറ്റം വരെയും ഞാൻ ഈ നിയമ സംവിധാനത്തിന് വേണ്ടി, വീട്ടിൽ വന്ന പോലീസുകാർക്ക് വേണ്ടി, മതിൽ ചാടി തന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ച ആ പോലീസുകാർക്ക് വേണ്ടി എതിരെ ഞാൻ പോകുമെന്നുള്ളതാണ്. മാത്രമല്ല, ഈ അജിക്ക് നേരെ ഉണ്ടായ അതിക്രമം തെറ്റാണ്, തങ്ങൾക്ക് അമ്മളി പറ്റി എന്ന് പോലീസ് തിരിച്ചറിഞ്ഞ ആ സമയം തന്നെ ഇതിലുള്ള പ്രധാന വ്യക്തി CI പെട്ടെന്ന് തന്നെ അവിടുന്ന് മുങ്ങി രക്ഷപ്പെടുന്നു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ മുങ്ങി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അജി പറയുന്നത്. ആരുടെയെങ്കിലും കൂടെ വിട്ടോ എന്ന് പറഞ്ഞ് പോലീസ് രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിന്റെ സ്റ്റാറ്റസ് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം ഇത്രത്തോളം ഒരു എന്താണ് ഒരു ബോധമില്ലാത്ത, ഇതാണ് ആദ്യമേ പറഞ്ഞത്, സുബോധത്തോടെ ഒരു വ്യക്തികളും ഇത് ചെയ്യില്ല. അതുകൊണ്ട് ഇവർക്ക് എത്തരത്തിലുള്ള ഒരു ബോധമാണ് ഈ രാത്രി ഈ 12 മണിക്ക് ഇവർക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇവരുടെ മാനസിക നില, അല്ലെങ്കിൽ ഇവരെ എന്തെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലും ഒന്ന് പരിശോധിക്കേണ്ട തരത്തിലുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു വീട്ടിൽ കയറി അതിക്രമം അതും ഈ കാലഘട്ടത്തിൽ കാണിക്കുക എന്നുള്ളത് പറഞ്ഞാൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളും അല്ലെങ്കിൽ വളരെ ഗുരുതരമായ ഒരു പിഴവാണ് പോലീസിന്റെ, ചാത്തന്നൂർ പോലീസിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരിക്കുന്നത്.